ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ബ്ലൗസിൽ സിമ്പിളായിട്ട് നമ്മൾ ആരി വർക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. നമ്മളപ്പോൾ ഷുഗർ ബീഡ്സ് ആണ് ആദ്യം തന്നെ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ സ്റ്റാൻഡ് ഉണ്ടെങ്കിലൊക്കെ നല്ല എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിൽ സ്റ്റാൻഡോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആ ടൈമിൽ. അപ്പോൾ ഞാൻ കയ്യിൽ വെച്ച് തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ നമ്മൾ നമ്മൾ നൈസായിട്ടുള്ള സൂചി എടുക്കുക. ആ സൂചിയിലാണ് നമ്മൾ ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് ആദ്യം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ വർക്കൊക്കെ ചെയ്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. അപ്പോൾ വിഷുവൊക്കെ ആകുമ്പോഴത്തേനും സാരിയൊക്കെ ഉടുക്കുമ്പോൾ പ്ലെയിൻ ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് സിമ്പിളായിട്ട് നമ്മളുടെ രീതിയിൽ ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുള്ളൂ. അപ്പോൾ മറക്കാതെ നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, take care all.